ഹലോ, ഹാപ്പി ഓണം എല്ലാവർക്കും. എല്ലാവരും പിന്നെ എല്ലാ ചിപ്സുകളും വറുത്ത് കാണുമോ? വറുത്തോണ്ടിരിക്കുമായിരിക്കും. ഞാൻ എന്തായാലും ഇന്നലെ ചിപ്സ് വറുത്തു, കടിയടയ്ക്ക വറുത്തു, കളിയടയ്ക്ക വറുത്തു. പിന്നെ അടുത്ത ഇവർക്ക് ഇനി മുറുക്കുണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ട ഐറ്റങ്ങൾ ഞാൻ ഇതിനകത്ത് ഇടട്ടെ. അപ്പം ഇതിന് ഈ ഒരു കപ്പിനാണ് ഇടുന്നത്. ഈ കപ്പ് അരിപ്പൊടി മറിക്ക്. അങ്ങനെ ഒരു 4 കപ്പ്. അപ്പോൾ ഒരു ഏകദേശം ഒരു ഇടങ്ങഴി വരും. ഇതിനാകുമ്പോൾ ഒരു 4 കപ്പ് വരും. അപ്പോൾ അത് 3 ആവും. 3 കപ്പല്ലേ?
ആ, 3 കപ്പ്.
3 കപ്പ്. ആ 3 കപ്പ് മതി. 3 കപ്പ് ഒരു സ്വല്പം കൂടി. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ നമുക്ക് കുറച്ച്, ഞാനൊരു 4 ടേബിൾ സ്പൂൺ എന്ന് വെച്ചാൽ എൻ്റെ ഈ ടീസ്പൂണിന് ഞാൻ ഉഴുന്ന് പൊടിച്ചതുണ്ട്, അതും കൂടെ മിക്സ് ചെയ്യാം. 4 ടേബിൾ സ്പൂൺ, 4 ടേബിൾ സ്പൂൺ, അത് ടീസ്പൂണാണ് എങ്കിലും ഞാൻ ഇതും കൂടെ അത്രയും കൂടെ 4-4.5 ടേബിൾ സ്പൂൺ എന്ന് വിചാരിച്ചു. ഇടങ്ങഴി പൊടിക്കാം. അടുത്തത് നമുക്ക് കുറച്ച് എള്ളിടാം. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ എള്ളിടാം. പിന്നെ നമുക്ക് മുറുക്കിന് വേണ്ടത് നമുക്ക് പ്രധാനമായിട്ട് ഇതാ വേണ്ടിയേ, അയമോദകം.
ഇതെന്താ? അയ്മോദകം.
അയമോദകം കുറച്ചിടാം. അതൊരു ഒന്ന് കടിക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റ് അല്ലേ?
നല്ലതായി നല്ലതായി മോദകം.
ആ, വേണമെങ്കിൽ കുറച്ച് ജീരകവും ഇടാം. എല്ലാം കൂടി ഇട്ടാലും ശരിയാവത്തില്ല, ഇച്ചിരി അത് മതി.
ഇച്ചിരി ഇച്ചിരി ആ മതി.
വേണമെങ്കിൽ ഒരു പൊട്ട് നമുക്ക് ഇത്തിരി മഞ്ഞപ്പൊടി ഇടാം.
ഇച്ചിരി.
എരിവുള്ള മുറുക്ക് വേണമെങ്കിൽ ഇത്തിരി മുളക് പൊടി ഇടാം.
അയ്യോ വേണ്ട, എരിവുള്ള മുറുക്ക് കഴിച്ചിട്ടില്ല.
ആ ഇല്ല, അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിടാം. അപ്പം ഇത് നമുക്ക് യോജിപ്പിക്കാം. ഇത്രയേ ഉള്ളൂ ഐറ്റം മുറുക്കിന്, വേറെ ഒന്നുമില്ല. അപ്പം ഇത് യോജിപ്പിച്ചിട്ട് നമുക്കിനി എല്ലാവരും തേങ്ങാപ്പാലിലും നോക്കിയാണ് ഉണ്ടാക്കുന്നത്. ഞാനൊരു പാലും എടുക്കുന്നില്ല, തിളച്ച വെള്ളത്തിൽ കുഴക്കുന്നുള്ളൂ. തിളച്ച വെള്ളം ഇവിടെ ഞാൻ എടുത്തു വെച്ചാ, തിളച്ച വെള്ളമാണ്.
ഇത് കൈ കൊണ്ട് കൈ പൊള്ളി.
ആ മാറിയിരിക്കും, തിളച്ച വെള്ളമാണ്. അപ്പം അതുകൊണ്ടാണ് നമുക്ക് കുഴക്കേണ്ടത്.
വേണ്ടവർക്ക് തേങ്ങാപ്പാലും എടുക്കാം.
അതെ, അഡ്വൈസ് തരുന്നുണ്ട് കേട്ടോ, അറിയാൻ വയ്യാത്തവർക്ക് പറഞ്ഞു തരുന്നുണ്ട് എൻ്റെ മകൾ, എൻ്റെ ചെറുമകൾ. കുറച്ചുകൂടെ ഞാൻ വെള്ളം എടുക്കൊണ്ട് വരും.
വന്നില്ല.
ഇനി നമുക്ക് വേറെ ഒരു, ഞാൻ ചെയ്യാത്ത ആരും ചെയ്യുന്നതാണോ എനിക്കറിഞ്ഞൂടാ, ഞാനൊരു ശകലം ബട്ടർ ഇടുന്നുണ്ട് ഒരു പൊരുപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ടേസ്റ്റും കിട്ടും, നമുക്ക് സ്വല്പം സോഫ്റ്റ്നെസ്സും കിട്ടും.
അപ്പം നമ്മുടെ മുറുക്ക് നോക്കാം. ഇതേ ഉള്ളൂ എക്സ്ട്രാ ഞാൻ ഇടുന്നത്, ഇതേ ഉള്ളൂ. ഒരു പാലും ഇടുന്നില്ല, ഒന്നുമില്ല കേട്ടോ. ആ ചൂട് കുറച്ച് കുറവുണ്ട്. ഇനി ഞാനിത് കൈകൊണ്ടൊന്ന് ഇളക്കാം. ഓക്കെ, അവർക്ക് ഇന്ന് മുറുക്ക് തിന്നേ പറ്റൂ.
തവി കൊണ്ട് ഇളക്കിയിട്ട് ഒരു കാര്യമില്ല, കൈയാണ് ബെസ്റ്റ്.
ഉള്ളിയൊന്നും വേണ്ട, മുറുക്കിന് ഉള്ളിയൊന്നും ഇടില്ല.
ഉള്ളിയോ?
അത് മൈദ മുറുക്കിനാ.
ഉള്ളി അല്ലേ?
ഉള്ളി അരച്ച് ചേർക്കുന്നവരുണ്ട്, ഇതിനകത്ത് തേങ്ങ അരച്ച് ചേർക്കുന്നവരുണ്ട്. പക്ഷെ ഞാൻ ഇതൊക്കെ തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയത്.
ഇതൊക്കെ വേണമെങ്കിൽ ചേർത്താൽ മതി.
പക്ഷെ ഒന്നാം തരം മുറുക്കായിരുന്നു, നല്ല പൊരു പൊരുപ്പായിട്ട് കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടും, അവർക്ക് കഴിക്കുകയും ചെയ്യാമല്ലോ. അപ്പൊ അതിനെപ്പോഴും പറയും, അമ്മമ്മ മുറുക്കുണ്ടാക്കിയാൽ മതി, മുറുക്കുണ്ടാക്കിയാൽ മതി. ജസ്റ്റ് നോക്കി, ഇച്ചിരി നോക്കിയത് വേണമെങ്കിൽ ഇതിനകത്ത് ഒരു ശകലം തേങ്ങാപ്പാലുണ്ടായിരുന്നു, ഞാനത് ഒഴിച്ചു കഴിഞ്ഞപ്പോഴാ വീഡിയോ എടുത്തില്ല.
നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാലില്ലെങ്കിൽ പാലും ചേർക്കാം.
പാലും ചേർക്കാം, എല്ലാം ചേർക്കാം. ഇപ്പം പണ്ടത്തെ രീതിയത്തെ, പണ്ടൊക്കെ തേങ്ങാപ്പാലിനകത്തിട്ടാണ് കുഴയ്ക്കുന്നത്. അപ്പൊ ഇത് ഞാനൊന്ന് കുഴച്ചോട്ടെ. ഓക്കെ,
സ്റ്റാർട്ട്.
ഞാൻ ഒരു ശകലം കായപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് ഇത്തവണ. എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. ശകലം ഒരു ടേസ്റ്റിന്, ശകലം ഒരു നുള്ള, ഒരു നുള്ള അത്രേ ഉള്ളൂ. അപ്പൊ അതങ്ങോട്ട് നമുക്കങ്ങോട്ട് കുഴയ്ക്കാം. ഓക്കെ, അപ്പം ഞാൻ കുഴച്ച് ഇപ്പം വെച്ച കൈ തൊടാ.
നല്ല നല്ല
അപ്പോൾ ഇത് ഞാൻ കുഴച്ച് വെച്ച് ഞാൻ മുറുക്കിന് വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് ഇരുന്ന് ഒന്ന് സോഫ്റ്റ് ആവും. ഓക്കെ, അപ്പോൾ കട്ട് ചെയ്തു. ഞാൻ ഒരു മുറുക്ക് പിഴിയട്ടെ. പിഴിഞ്ഞ് നിങ്ങളെ കാണിക്കുവാണ്. ഇച്ചിരി അയവുണ്ട്, അപ്പോൾ പെട്ടെന്ന് മുറിഞ്ഞു പോകുന്നുണ്ട്. ഇതാ എൻ്റെ മുറുക്ക് കണ്ടില്ലേ? അപ്പം നമുക്ക് അടുത്തതും കൂടെ ഒന്ന് പിഴിഞ്ഞേക്കാം. ഈസി ആയിട്ട് വരുന്നുണ്ട്. അപ്പം എൻ്റെ മുറുക്ക് നോക്കിയേ, നന്നായിട്ട് പിഴിഞ്ഞില്ലേ? അപ്പം ഞാനിതൊന്ന് അടുപ്പത്തൊന്ന് ഇട്ടിട്ട് ഞാൻ ചെയ്ത് കാണിക്കാമേ. ഒരെണ്ണം കൂടി ഉണ്ട്, അതുകൂടെ തീർത്തേക്കാം.
ചിലപ്പം പിടഞ്ഞൊക്കെ പോവും. ആ, അതൊന്നും കുഴപ്പമില്ല.
അതുകൊണ്ട് അമ്മ അങ്ങനെ വെച്ചാൽ അതിന്റെ അടിയിൽ നിന്ന്.
ഓക്കെ, അപ്പം നമുക്ക് അടുത്തതിലോട്ട് പോകാം, വറക്കാനുള്ള പരിപാടി. അപ്പം ഞാനത് വറക്കാൻ, അപ്പം നമുക്ക് ഈ മുറുക്ക് ഇങ്ങനെ ഇടാം. ഓ, എനിക്ക് എണ്ണയിലിടാൻ ഭയങ്കര പേടിയാ. ഇവിടെ കൈവെല്ലാം പൊള്ളിയാലോന്നും വെച്ചാണ്ട കണ്ടോ, വല്ലാതായി. അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് സ്പൂൺ ഒരു ചട്ടുകത്തിലോ വല്ലതും ചെയ്യാൻ പറ്റുള്ളൂ മോനെ. അല്ലെങ്കിലേ കയ്യിലൊക്കെ എണ്ണ കയറിയാലേ.
അയ്യോ അയ്യോ, പൊള്ളിയോ?
അതാ നോക്കട്ടെ.
ഒരെണ്ണം ചീത്തയായി.
ആ, മാറിക്ക്, എണ്ണ തെറിക്കും.
ഞാൻ മാറി നിൽക്കുക. അതുകൊണ്ട് രണ്ടേട്.
സാധാരണ ഇത് നമ്മൾ ഇലയിലാണ് ഉണ്ടാക്കുന്നത്. ഓ, ഞാനിനി ഇലയിലാകുമ്പോൾ അത്രയും കുഴപ്പം വരത്തില്ല. എണ്ണ വെക്ക പരട്ടണം. ഈ പേപ്പറിലെ അഴുക്കാ, പേപ്പറിലിങ്ങനെ ഇടരുതെന്നാണ് പറയുന്നത്. കാരണം പേപ്പർ ഒരു വിഷമല്ലേ, ഈ അച്ചടിക്കുന്നതിൻ്റെയൊക്കെ ഇത് വിഷമാണ്. ഓ, ഞാൻ പിന്നെ ഇനി അത് പറമ്പിൽ പോയി ഇനിയും എനിക്ക് വയ്യ, ഇലയൊക്കെ വെട്ടിക്കൊണ്ട് വരണം. അങ്ങനെ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു പേപ്പറിലങ്ങ് ചെയ്യാമെന്ന് വെച്ചു. കണ്ട എൻ്റെ പരത്തുന്ന കണ്ടല്ലോ.
പിന്നെ ഗായ്സ്,
എൻ്റെ കൊച്ചുമോള് പറയുന്ന കേട്ടോണം.
നിങ്ങൾ ചട്ടിയില് ഇതുപോലത്തെ ഇതില് മുറുക്ക് ഇടുമ്പോ സൂക്ഷിക്കണം. കൈ പൊള്ള, കുറെ പ്രാവശ്യം കൈ പൊള്ളിയിട്ടുള്ളതാണ് അമ്മൂമ്മയുടെ.
ആ, അത് തന്നെ എൻ്റെ കുഞ്ഞ് പറഞ്ഞു കേട്ടോ, എൻ്റെ പൊന്ന് കൊച്ചുമോള് പറഞ്ഞു കേട്ടോ, എണ്ണയിലിടുമ്പോൾ നിങ്ങളെല്ലാം സൂക്ഷിച്ചോണോന്ന്.
അത് സൂക്ഷിക്കണം നിങ്ങൾ. അത് റൂളാണ്. ഇത് രണ്ടിലും.
ബസ്, കുഴപ്പമില്ല.
അയ്യയ്യോ, Super super. അടുത്ത ഇതിൽ വരട്ടെ. ഞാൻ ഓരോ പേപ്പറും തരാം, അതിൽ ഉരട്ടിയാൽ മതി. അടുത്ത പേപ്പർ
എനിക്ക് സ്പീഡ് ഇങ്ങനൊക്കെ ചെയ്യുമ്പോൾ സ്പീഡ് കുറവാ, അല്ലാതെ ജോലിയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് നല്ല സ്പീഡാ.
നല്ല സ്പീഡാ. ഈ മുറുക്കിന് എന്താ ഇത്ര സ്ലോ എന്ന് വെച്ചാൽ ഇത് കൊളായി പോവെന്നുള്ള ഒരു കുഴപ്പമാണ് അമ്മൂമ്മയ്ക്ക്, അല്ലേ?
അതെ, ഒന്നൂടെ പറ, ഒന്നൂടെ പറയാ, അതങ്ങനെയാന്ന് എന്ന് വെച്ചാൽ കുഞ്ഞ് പറഞ്ഞ
ഇതുപോലത്തെ മുറുക്കും പിന്നെ മറ്റേ സാധനത്തിന്റെ പേരെന്തോന്നെ, ആ
കളിയടയ്ക്ക.
എനിക്ക് പറ്റും പറ്റില്ല. മുറുക്കും കടിയളക്കയും ഇതുപോലത്തെ ഉള്ള വസ്തുക്കളും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അമ്മ ഭയങ്കര സ്ലോയാണ്. അതെന്താന്ന് വെച്ചാൽ ഇത് കൊളായി പോകുമെന്നുള്ള ഒരു കുഴപ്പമാണ് ഗൈസ്. അല്ലാതെ ജോലി ഇങ്ങനെ വീട്ടു ജോലിയൊക്കെ ചെയ്യുമ്പോൾ പാത്രം കഴുകും തൂത്ത് വരുമ്പോൾ ഒക്കെ നല്ല സ്പീഡാണ്. അത് എവിടെ നിന്ന് വരുന്ന സ്പീഡാണെന്ന് എനിക്കറിയത്തില്ല.
ഓക്കെ, നമുക്ക് അടുത്തത് നോക്കാം. എന്റെ മുറുക്ക് ഇതാ എങ്ങനെ എല്ലാം കൂടെ കണ്ടോ. എന്റെ മുറുക്ക് എല്ലാവരും കണ്ടല്ലോ. ഞാൻ മറ്റേതിൽ കോരാം. അതിനകത്ത് ഒരു ഉണ്ട ഞാൻ ചുമ്മാ ഒന്ന് ഇട്ട് കൊടുത്തതാണ്. എന്റെ മുറുക്ക് എങ്ങനെയുണ്ട്? ഒന്ന് ഇച്ചിരി ഒന്ന് ചുമന്നു. അപ്പോൾ ഞാൻ നോക്കിയിട്ട് ഞാൻ നിങ്ങളോട് പറയാം എന്റെ മുറുക്ക്. എന്റെ മുറുക്ക് ഇപ്പോൾ കുറച്ച് പരത്തിയിട്ടു. ഇനി അത് മൂത്ത് വരണം. എന്റെ നല്ല മുറുക്കാണ്. ഞാൻ ടേസ്റ്റ് ചെയ്തു, വലിയ കുഴപ്പമില്ല. ഓക്കെ, എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്റെ മുറുക്ക് ഞാൻ പിന്നീട് കാണിക്കുന്നതായിരിക്കും. ദാ എന്റെ മുറുക്കിന്റെ വെട്ടത്ത് കൊണ്ടുവരാം. ദാ എന്റെ മുറുക്ക് കണ്ടല്ലോ, എങ്ങനെയുണ്ട്? ഓക്കേ.